പയ്യന്നൂരിൽ പ്ലസ് ടു വിദ്യാർത്ഥികളെ അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയിൽ കേസെടുത്ത police. Payyanur Government Boys Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് അധ്യാപകന്റെ മർദ്ദനമേറ്റത്. വിദ്യാർത്ഥികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അധ്യാപകനായ ലിജോ ജോണിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. വിനോദയാത്രയ്ക്കിടെ വിദ്യാർത്ഥികളുമായുണ്ടായ തർക്കമാണ് അധ്യാപകന് വൈരാഗ്യമായി മാറിയതെന്ന് എഫ്ഐആറിൽ പറയുന്നു. ഒത്തുതീർപ്പിനെന്ന വ്യാജേന ലിജോ ജോണിന്റെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി ലിജോ ജോണും സുഹൃത്തുക്കളും ചേർന്ന് വളഞ്ഞിട്ട് അടിച്ചെന്ന് വിദ്യാർത്ഥികളുടെ പരാതിയിൽ പറയുന്നു. ആക്രമണത്തിൽ പരിക്കുപറ്റിയ വിദ്യാർത്ഥികൾ തൃക്കരിപ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇവനെ മാത്രം കൂട്ടിക്കൊണ്ട് പോയി ഫസ്റ്റ്. ഇവനെ മാത്രം കൂട്ടിക്കൊണ്ട് പോയിട്ട് നമ്മൾ വിളിച്ചു ചോദിച്ചു, എന്താ മാഷെ വരാത്ത, ഓനെന്താക്കി ചോദിച്ചു. പറഞ്ഞു, ഇല്ലട ഇവിടെ ഇങ്ങോട്ട് വാ, ഞാൻ വണ്ടി അയക്കാൻ പറഞ്ഞിട്ട് രണ്ടാമത് ആ സുഹൃത്ത് ഒറ്റയ്ക്ക് വണ്ടിയിൽ വന്ന് നമ്മളെ രണ്ടാളെയും കൂട്ടിക്കൊണ്ട് പോയി. കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇവനാടെ ചെറിയ കാര്യം നമുക്ക് തീർന്നു, നമുക്ക് മനസ്സിലായി ഇതാവാൻ തുടങ്ങി. പിന്നെ ആളെ പറയലൊന്നുമില്ല, അടിക്കും, നല്ല അടി അടിച്ച് നമ്മളെ അടിച്ച്.
എന്തുകൊണ്ട് വെച്ചത്?
മട്ട കഷ്ണം ഉണ്ടായി, മട്ട കഷ്ണം, പിന്നെ മുളവടി പോലത്തെ ഒരു വലിയ വടി, മരത്തിന്റെ ഒരു വടിയല്ലേ നല്ല, പിന്നെ ഇരുമ്പിന്റെ ഉണ്ടായെന്ന് തോന്നുന്നറിയില്ല, അതിനെ കൊണ്ട് അടിച്ച് ഒന്നും തിരിയുന്നില്ല, ഇരുട്ടാണ്ടായി, നല്ല അടി അടിച്ച്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.